Hi friends, welcome back to my channel. ഈ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ യൂട്യൂബേഴ്സ്, മെയിൻ യൂട്യൂബേഴ്സ് എല്ലാം മനാഫിനെ കാണാൻ പോവുകയും ഉണ്ടായ തെറ്റിദ്ധാരണകളെല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്തു. ഖാദർ കരിപ്പൊടിയും സീക്രട്ട് ഏജൻറ്റും എല്ലാം ഉണ്ട്. അപ്പോൾ സീക്രട്ട് ഏജൻറ്റിനെ കുത്തിത്തിരിപ്പെന്ന് നാരദെന്ന് വിളിച്ചതെന്നൊക്കെ. അപ്പോൾ അതിനോടനുബന്ധിച്ച് എന്തോ മനാഫ് ഒരു ഇത് പറഞ്ഞത്. അപ്പോൾ ആ ഉദ്ദേശിച്ചത് അന്നേരം ആ പറഞ്ഞത് ട്രോളൊക്കെ ഇറങ്ങിയിരുന്നു, പുറകിൽ കളിക്കുന്ന ആരാന്നറിയാമെന്നുള്ള രീതി. പക്ഷേ അത് സീക്രട്ട് ഏജൻറ്റിനെ അല്ല ഉദ്ദേശിച്ചത്, മറ്റാരോ ആണ്. അതിവിടെ പറയാൻ പറ്റാത്തതുകൊണ്ട് പറയുന്നില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ഒരു മനാഫിൻ്റെ ചാനൽ, You tube ചാനൽ ഇവർ ഖാദർ കരിപ്പൊടി എല്ലാം കൂടെ ഉദ്ഘാടനം ചെയ്ത് കൊടുക്കുന്നുണ്ട്. സമാപനം ഉദ്ഘാടനമൊക്കെ ഇന്ന് തന്നെ കഴിഞ്ഞ പോലെ ഈ ഒരു ലൈവ് സമാപിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട് മനാഫ്. അത് കഴിഞ്ഞ് ഇനി നല്ല നല്ല വീഡിയോ ഇടും. ആ വീഡിയോയിൽ നിന്ന് കിട്ടുന്ന മോണിറ്റൈസ് ചെയ്തിട്ടില്ല ഇതുവരെ. മോണിറ്റൈസ് ചെയ്യാതെ 4.5 ലക്ഷം സബ്സ്ക്രൈബർ ആകുന്ന ആദ്യത്തെ ചാനലാണ് കേട്ടോ മനാഫിൻ്റെ. അപ്പം മോണിറ്റൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന ഒരു 5 പൈസ എൻ്റെ മക്കളെ ഞാൻ തീറ്റിക്കില്ല, സത്യമായിട്ട് ഞാൻ ചാരിറ്റി ചെയ്തിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവിധ സഹായവും മനാഫിന് പറയുന്നുണ്ട്. മനാഫ് ഇവരുമൊക്കെ ഇനി ഒറ്റക്കെട്ടായിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യും എന്നെല്ലാം പറയുന്നുണ്ട്. ഇനി ഇത് അർജുൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അർജുൻ്റെ വീട്ടിൽ പോയിട്ട് പിന്നെ ഇനി വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ക്രിമിനൽ പശ്ചാത്തലമുണ്ട്, കലാപത്തിന് ആഹ്വാനം ചെയ്തു, പിന്നെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി You tube ചാനൽ തുടങ്ങി, ഇതെല്ലാം തെറ്റിദ്ധാരണയാണെന്നുള്ളത് ഇപ്പം വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ യൂട്യൂബേഴ്സ് ആണെങ്കിലും ചെന്ന് മനാഫിനെ കാണുകയും എല്ലാ പ്രശ്നവും വലിയ ഒരുമാതിരി കോളിളക്കം പോലെ ഇങ്ങനെ പടർന്നത് തീയായിട്ട് കത്തി നിൽക്കുന്ന കുറേ പ്രശ്നങ്ങളെല്ലാം കൂടെ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാക്കി നല്ല സമാധാനമാക്കി നല്ല സന്തോഷമാക്കി നന്നായിട്ട് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് മനാഫിൻ്റെ നല്ല നല്ല വീഡിയോകൾ മനാഫിൻ്റെ ചാനലിൽ എല്ലാവർക്കും കാണാവുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒക്കെ തുടർന്നൊന്ന് കാണുക.
പിന്നെ നിൽക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മുടെ മനാഫ്. അപ്പൊ ഔദ്യോഗികമായിട്ട് മനാഫ് ഖാന്റെ ഈ ഒരു സംരംഭം, മനാഫ് ഖാന്റെ ഈ ഒരു ചാനൽ ഇനി അങ്ങോട്ട് ഒരുപാട് നല്ല നല്ല ഭാഗമാകട്ടെ.
നോക്കാം.
ഔദ്യോഗികമായിട്ട് ഈ ഒരു You tube ചാനലിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു എന്ന് പറയുന്നത് വളരെ സന്തോഷമുണ്ട് അല്ലേ സായി? വളരെ സന്തോഷമുണ്ട് മനാഫ് ഖാ. അപ്പൊ ഇനി അങ്ങോട്ട് ഈ ചാനലിന്റെ അകത്ത് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ വരും അല്ലേ?
തീർച്ചയായിട്ടും.
ഈ ചാനൽ നിലനിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പറയൂ.
തീർച്ചയായിട്ടും എനിക്ക് രണ്ട് വാക്കുകൾ പറയാം. അതിൽ കുറേ വീഡിയോസ് എൻ്റെ ഉണ്ട്, ഫേസ് പറയട്ടെ, കുറേ വീഡിയോസ് എൻ്റെ ഉണ്ട്.
ആ
100% ഞാൻ വലിയ രീതിയിലേക്ക് മനാഫ്ഖാനെ സപ്പോർട്ട് ചെയ്യണമെന്നും നാട്ടുകാരോട് പറയണം. കാര്യം എന്താ വെച്ചാൽ ലോറി ഡ്രൈവർമാർക്ക് വേണ്ടി ഞാൻ ഒരുപാട് സംസാരിക്കുന്നതാണ്. 100% ലോറി ഡ്രൈവർമാർക്ക് വേണ്ടി സംസാരിക്കണം, 100% ലോറി ഡ്രൈവർമാർക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ പറയുന്നത്. മനാഫ്ക എന്നുള്ളത് ഒരു മനാഫ്ക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് മനാഫ്ഖാനെ വലിയ കാര്യമായതെന്താ വെച്ചാൽ എനിക്ക് ലോറി ഡ്രൈവർമാർക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നുള്ളതാണ്. 100% മരണം വരെ ഉണ്ടാവണം. അതുപോലെ തന്നെ ഞാൻ മനാഫ്ഖാനോട് പറയുന്നത് ലോറി ഡ്രൈവർമാർക്ക് വേണ്ടി 100% മനാഫ്ക അതേപോലെ അതേ സ്റ്റാൻഡിൽ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി 100% നിൽക്കണം എന്നുള്ളതാണ് മനാഫ്ക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൽ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്ത എൻ്റെ വീഡിയോസ് ഒരുപാട് ആൾക്കാരുണ്ട് സപ്പോർട്ട് ചെയ്യുന്ന, ഒരുപാട് നന്ദി. ആ വീഡിയോസൊക്കെ നമ്മൾ ഇടാൻ വേണ്ടി പറയുന്നത് വെച്ചാൽ എങ്ങനെയെങ്കിലും നീതി കിട്ടണം എന്നുള്ള രീതിയിലേക്ക് മാത്രമാണ് അല്ലേ കാതറെ?
അതെ അതെ, നമുക്കൊരു കാര്യം ചെയ്യാം. എന്തായാലും മനാഫ് കയ്യിലുണ്ടാവും. പക്ഷെ നമ്മുടെ കുത്തിത്തിരിപ്പ് സ്റ്റാർ ഉണ്ട്.
ആ അതെ അതെ.
നമ്മളെ ചങ്കാണ്. അതായത് ഇതൊരു ഹിസ്റ്ററിയാണ്.
അതെ.
ഇത് മൊത്തം ഇന്ന് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ കൂടി നമ്മൾ വരും. മൊത്തത്തിലൊരു ഹിസ്റ്ററി നമ്മൾ ഈ കേരളത്തിൽ ഇന്ത്യക്ക് മാതൃകയായിട്ടുള്ള. അതെ
നമ്മളൊരു വലിയ വിഷയം വളരെ മനോഹരമായി പരിഹരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ
വളരെ മനോഹരമായി എല്ലാ കാര്യങ്ങളും പരസ്പരം മനസ്സ് തുറന്ന് പരിഹരിച്ചിരുന്നു. അതിന്റെ വീഡിയോ വരട്ടെ, അത് സംസാരിക്കട്ടെ.
അതെ ഇതിൽ അതെ അതെ ഇതായത് ഇനി അങ്ങോട്ടേക്ക് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ ചാനൽ ഒരു വിദ്വേഷം ഒന്നും ഒരു മതസ്പർദ്ധ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു സുന്ദരമായ ഒരു ചാനലായിരിക്കും.
അപ്പൊ യൂട്യൂബ് ചാനലിനെ കുറിച്ച് സംസാരിക്കാം.
പിന്നെ ഇതിൽ ഇവിടെ കേരളത്തിലെ അറിയപ്പെടുന്ന യൂട്യൂബേഴ്സിനെ കൊണ്ട് തന്നെ അല്ലല്ല അതൊരിക്കലും ഇതിൽ പറയരുത്.
പിന്നെ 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 സായിനെ കുറിച്ച് എനിക്ക് ഒരു വലിയ കാര്യം പറയാനുണ്ട്. ഒരു വലിയൊരു പ്രശ്നങ്ങൾ ഞങ്ങൾ 3 പേരും കൂടെ 4 പേര് നൗഷാദ് അടക്കം ഉള്ള ആളുകൾ പരിഹരിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. അതിനിടയ്ക്ക് വലിയ രീതിയിലേക്ക് പ്രവർത്തിച്ച സായി, നിങ്ങളൊക്കെ കുറ്റപ്പെടുത്തുന്ന സായി, നിങ്ങളൊക്കെ തെറി പറഞ്ഞ സായി, സായി ശരിക്കും ഇതിൽ വലിയൊരു പങ്കെടുത്തിട്ടുണ്ട്. സായും ഞാനും കാതർകരിപ്പൊടിയും ഒക്കെ കൂടെ മനാഫിനൊക്കെ വിളിച്ച സമയത്ത് അൽഫൊക്കെ ഉണ്ട്, അൽഫൊക്കെ ഉണ്ട്,
അതെ അതെ അതെ
ഞാനുണ്ടോ?
ഞാനുണ്ട്.
ഞങ്ങളെ വാക്കുകൾ കൊണ്ട് വിസ്മയം തീർക്കുന്ന നമ്മുടെ വിനോദ് ഖാ, വിനോദേട്ടൻ
വിനോദേട്ടൻ. അപ്പോൾ എല്ലാവരും ഇതിൽ വലിയൊരു ഭാഗമായിട്ടുണ്ട്. എന്തായാലും മനാഫിനോട് എനിക്ക് പറയാനുള്ളത് 100% ഇത് ഖാദർ ഉദ്ഘാടനം ചെയ്തോ?
അതെ
ചെയ്തു ചെയ്തു
ഇത് റോൾ മോഡലാണ്.
ഒരു അനൗൺസ് വരുന്നുണ്ട്, ഒരു അനൗൺസ് വരുന്നുണ്ട്, ഒരു അനൗൺസ് വരുന്നുണ്ട്.
ഒരു അനൗൺസ് വരുന്നുണ്ട്.
നിങ്ങളും ഉണ്ടായിരിക്കണമെന്ന് ഞങ്ങൾ
ആ അനൗൺസ് പോയി കഴിഞ്ഞിട്ട് നമ്മള്
കക്കോടിയിലെ കലാപാരമ്പര്യത്തിന് പകിട്ടേറ്റിക്കൊണ്ട് ശ്രീമൂകാംബിക കലാക്ഷേത്ര അതിന്റെ ആഘോഷം വിവിധ കലാപരിപാടികളോടെ ആഘോഷിക്കുകയാണ്.
ഇത് പരസ്യമാണെന്ന് ആരും വിചാരിക്കരുത്.
സംഗീതാരാധന, നൃത്തനൃത്യങ്ങൾ, കീബോർഡ്, തബല, വയലിൻ, ഗിറ്റാർ എന്നിവയുടെ പ്രോഗ്രാം.
സംഘഗാനം, ചിത്രപ്രദർശനം, കലാക്ഷേത്ര വിദ്യാർത്ഥികൾ
പറയാം
അതായത്
അവതരിപ്പിക്കുന്ന ഗാനമേള. എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമ്മളൊരു റോൾ മോഡലായിട്ട് കാണുന്ന ഖാദർ കരിപ്പടി, അതേമാതിരി തന്നെ അൽബാബു, ഇങ്ങനെയുള്ള കുറെ വ്യക്തികൾ ഈ ഒരു സന്ദർഭത്തിൽ ഇവിടെ വന്ന് നമ്മളെ കേരളം മൊത്തം ഇന്ത്യ മൊത്തം ചർച്ച ചെയ്യപ്പെട്ട യൂട്യൂബ് ചാനലിനെ നമ്മൾ ഇതുവരെ അർജുൻ്റെ വിഷയങ്ങളായിരുന്നു ചർച്ച ചെയ്തെങ്കിൽ ബാക്കിൽ അർജുനിൻ്റെ ഒരു ഫ്ലെക്സ് യാദൃശികമായിട്ട് അതാ കാണുന്നുണ്ട്. അതൊരു അദൃശ്യ ഒരു സാന്നിധ്യമായതിൽ ഞാൻ സന്തോഷിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവുക. പിന്നെ
100% 100% എന്റെ ഒരു വിശ്വാസം വെച്ച് എന്താണ് പറയാ, മനാഫ്ക ലോറി ഡ്രൈവർമാരുടെ പിന്നാലെ ഉണ്ടാവും, ഞങ്ങൾ ഉണ്ടാവും കൂടെ, ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും കൂടെ.
ഉണ്ടാവും.
ഞാൻ ഇന്ന വേറെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടെങ്കിൽ വിളിച്ചോളി. നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കാണിച്ചു കൊടുക്കും. നമ്മൾ ആ പിന്നോട്ട് ഓടുന്ന കൂട്ടത്തിലുള്ളതല്ല.
ഓടാൻ ഞങ്ങളെ സമ്മതിക്കില്ല. നിങ്ങൾ ഓടൂല, അത് വേറെ വിഷയം, പക്ഷെ ഓടാൻ സമ്മതിക്കില്ല.
അതെ അതെ അതെ. ഇനി നമുക്ക് ഈ ചാനലിൽ ഞാൻ എല്ലാവരോടും കൂടി പറയുകയാണ്, ഈ ചാനലിൽ എന്തെങ്കിലും ഒരു പൈസ വരുമാനം വന്നാൽ ഒരു പൈസ പോലും മനാഫിൻ്റെ കുട്ടികളെ തീറ്റിക്കൂല. ഞാനിത് മൊത്തം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ചാരിറ്റി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. അതിൻ്റെ കൂലി പടച്ച തമ്പുരാൻ അർജുന് കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതെ.
അല്ല, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു ചാനലിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പറ്റിയ ഒരുപാട് സന്തോഷം. ഉഷാദ് ഖാ സജീവമായിട്ട് നിന്നൊരു മനുഷ്യനാണ്. ഉഷാദ് ഖാ, ഞങ്ങളും വരുന്നുണ്ട്, ഒന്നിച്ച് പോയാ ഞങ്ങൾ ഇറക്കി പോകും. അങ്ങനെ നിങ്ങൾ പോകണോ?
ഇല്ല, ഞാൻ അങ്ങോട്ട് വരും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു പോയിന്റിലേക്ക് വരാം, മാർക്കാൻ്റെ അടുത്തേക്ക് വരാം.
അപ്പൊ ഈ ഇങ്ങനെ ഒരു ചാനലിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പറ്റിയ ഒരുപാട് ഒരുപാട് സന്തോഷം.
പിന്നെ രണ്ടാമത്തത് യൂട്യൂബ് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും മോണിറ്റൈസ് ചെയ്യാത്ത ഒരു ചാനൽ 4.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവുന്നത്. അപ്പൊ മോണിറ്റൈസ് നമുക്ക് പിന്നീട് ചെയ്യാം. ചന്ദ്രന്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്താണ്.
ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ. എല്ലാവർക്കും
പിന്നെ എന്തായാലും ലോറി ഡ്രൈവർമാരോട് പറയാനുള്ളത്, എനിക്ക് വലിയൊരു വിഷമം പറയാനുള്ളത് അത് നിങ്ങളോട് പറയാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി എന്താണ് പറയുക, പരസ്പരം വിഷമങ്ങൾ ഉണ്ടാക്കാതെ നമ്മുടെ കോൺസെപ്റ്റുകളാണ് പലപ്പോഴും നിങ്ങളോട് പറയുന്നത്. ഞാൻ ലോറി ഡ്രൈവർമാരെ ഒരുപാട് വിഷമങ്ങൾ പറയുന്ന വ്യക്തിയാണ്. അതിന് പല സമയത്തും എന്നെ വിമർശിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും നിങ്ങളൊക്കെ ഒറ്റക്കെട്ടായി ഉണ്ടാവണം. നിങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണ്ട ആളുകളാണ്. ഞങ്ങളൊക്കെ ചാനൽ എന്നതിനപ്പുറത്തേക്ക് സേവനം ഒരു വലിയൊരു ഭാഗമാക്കി ചിത്രീകരിക്കുന്നതാണ്.
16 ചക്രമുള്ള ലോറി 16 വഴിക്ക് ഓടാതെ ഒറ്റ വഴിക്ക് ഓടാം.
എങ്ങനെ?
അതെ അതെ.
അതെ, ഒറ്റ വഴി.
അതാണ് ഇന്നത്തെ സന്തോഷം.
അല്ല, ലോറി 16 ചക്രം ഉണ്ടാവും, 24 ചക്രം ഉണ്ടാവും, പല ചക്രം ഉണ്ടാവും. ആ ചക്രം എല്ലാം പല വഴിക്ക് ഓടാതെ ഒരു വഴിക്ക് ഓടട്ടെ.
അതെ, ഇനി എന്താ?
അതെ, ഇതിനേക്കാൾ അപ്പൊ ഇനി എന്താ വിനോദ സ്കോർ ചെയ്യാണ്
അപ്പൊ പറഞ്ഞ മാതിരി മരണം വരെ നമ്മൾ നിങ്ങളെ കൂടെ ഉണ്ടാവും, ഉറപ്പാണ്, ഉറപ്പ്.
അതെ, thank you, thank you.
അതിൽ ഒരു വ്യത്യാസമേ വരില്ല. കാര്യം എന്താ വെച്ചാൽ എല്ലാ ദിവസവും ഞങ്ങളത് വീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫെസിലിറ്റീസ് നമുക്ക് ഒരുപാട് ഗ്രൂപ്പുകളായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരുപാട് ഗ്രൂപ്പുകളായി കഴിഞ്ഞാൽ നമുക്ക് നേടാൻ കഴിയാത്ത ഐറ്റംസിലേക്ക് ഒറ്റ ഗ്രൂപ്പായ നേടുന്ന രീതിയിലേക്ക് നമുക്ക് പോകാൻ കഴിയും.
അതെ,
ഒറ്റ ശബ്ദമായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ലക്ഷം ആളുകളുണ്ട് നമുക്ക് വർക്ക് ചെയ്യുന്നത്. അവരൊക്കെ ഒറ്റക്കെട്ടായി നമ്മുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ എന്ത് രസമായിരിക്കും, ഒരു വലിയൊരു സംഭവമായിരിക്കും ശരിക്കും.
ഇത് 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 കേരളത്തിന്റെ മലയാളികളുടെ യൂട്യൂബ് ചരിത്രത്തിൽ, യൂട്യൂബ് ചാനൽ ചരിത്രത്തിൽ ഒരു വലിയ നാഴികക്കല്ലായിരിക്കും.
അതെ,
പല രൂപത്തിൽ മോണിറ്റൈസ് ചെയ്യാത്ത 4.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ്, അതേമാതിരി തന്നെ ഒരു വലിയൊരു വിഷയം യൂട്യൂബേഴ്സിനെ പറ്റിയിട്ട് കേൾക്കാറ് കുറച്ച് മോശം വേർഡുകളൊക്കെ അവർ വിവാദ നായകന്മാരാണ്.
അല്ല മനാഫ്ക പരിഹരിക്കപ്പെടും.
എന്നാൽ ഏറ്റവും എന്താ പറയുക, ഇതിലും മെയിൻ സ്ട്രീം മീഡിയാസിനെ നന്ദിയോട് കൂടി സ്മരിക്കുകയാണ്. നല്ല ഈ അർജുൻ വിഷയം, അർജുൻ വീട്ടിലെത്താൻ ഏറ്റവും കാരണക്കാർ ഒരു സംശയമില്ല, വേറെ ആർക്കും ഇതിന്റെ ക്രെഡിറ്റ് ഇല്ല. അത് മാധ്യമ പ്രവർത്തകർക്കാണ്, കേരളത്തിന്റെ മെയിൻ സ്ട്രീം മീഡിയാസിനാണ്. എല്ലാ ചാനലുകാരും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച് അതേമാതിരി തന്നെ ഈ ഒരു വിഷയം രാഷ്ട്രീയക്കാരും ഒക്കെ എല്ലാ രാഷ്ട്രീയക്കാരും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച് അവർക്കൊക്കെ അഭിനന്ദനങ്ങളുണ്ട്. അതേമാതിരി ഈ ഒരു ചെറിയൊരു പ്രശ്നമാണെങ്കിലും അത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഇനി ചർച്ച ചെയ്യപ്പെടാതെ നിൽക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ട് കേരളത്തിന്റെ അറിയപ്പെടുന്ന യൂട്യൂബേഴ്സ് എല്ലാവരും ഇവിടെ എത്തിപ്പെട്ട് ഇവർ ഈ പ്രശ്നം തീർത്ത് തന്ന് അവർക്കും നമ്മളെ എല്ലാ ഫാമിലി വക അഭിനന്ദനങ്ങൾ.
എന്തായാലും
കൂടുതൽ വലിച്ചു നീട്ടണം. നമുക്ക് എന്തായാലും ആ തീർക്കാൻ ഒരു വലിയ പ്രശ്നം തീർന്നിരിക്കുന്നു. ആ തീർന്ന പ്രശ്നത്തിന്റെ അപ്ഡേറ്റ് ഉടൻ വരും.
തീർച്ചയായും. അപ്പോൾ നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഞങ്ങളൊക്കെ ഞങ്ങളെ ജീവൻ പണയം വെച്ചാലും നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കും, ഉറപ്പായിട്ട് സംസാരിക്കും. അത് വലിയ ഇതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. അത്രയും രീതിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിങ്ങളുടെ കൂടെ ഞങ്ങളെ എന്താണ് പറയുക, ഞങ്ങളൊക്കെ ഒരു അനിയന്മാരായി കൂട്ടി.
ഒന്നുകൂടി സായിനെ
സായിനെ ഒരു കാര്യം പറയാം, സായിന്റെ വീഡിയോയിൽ ഭയങ്കരമായിട്ട് വളരെ മൈനസ് കമന്റുകളുണ്ട്. പക്ഷേ സായി ആണ് ഇതിന്, സായും ഞാനും ഒക്കെ കൂടെ ഞങ്ങളെ കൂടെ കൂടിയിട്ടാണ് ശരിക്കും ഇതിനൊരു തീർപ്പ് കൽപ്പിച്ചത്.
അല്ല, എന്താ പറയുക മനാഫ്ക, നിങ്ങൾ അല്ല മനാഫ്ക മറ്റേ പല സ്ഥലങ്ങളിലും ഇത് പറയാറില്ലേ, ഇതിന്റെ ബാക്കിൽ ആളുണ്ട്, ഇവർ വിചാരം ഞാനാണ്.
അയ്യേ, അയ്യോ, അത് ഈ മനുഷ്യനല്ലേ?
അത് വേറെ കുറച്ച് കാര്യങ്ങളാണ്, അത് തുറന്ന് പറയാൻ കഴിയാത്ത ഐറ്റംസ് കാര്യങ്ങളാണ്.
അത് വേറെ വേറെ വേറെ. അതെ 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 അതെ, thank you, thank you.
അപ്പൊ എന്തായാലും മനാഫ്ക Sai വാ, അങ്ങോട്ട്.
Bye bye.
ആ ഞാൻ ഈ ആളുകളെല്ലാവരെയും വെച്ചിട്ട് ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ഇനി ഇതിന്റെ സമാപനമാണ്. പിന്നെ കൃത്യം 10 മിനിറ്റിന്റെ ഒരു വീഡിയോ ആയി എന്ന് വിശ്വസിക്കുന്നു. പിന്നെ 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 10:10 നിർത്താം.
അപ്പൊ ഇതിലിടക്ക് പരിചയപ്പെടുത്തേണ്ട ഒരാളുണ്ട്. അൽഫുക്ക മനാഫ്കന്റെ കൂടെ, അൽഫുക്ക ബാബുക്ക മനാഫിന്റെ കൂടെ കട്ടയ്ക്ക് നിന്ന ആളുകളാണ്.
അതെ അതെ.
ഇവർക്കൊന്നും ലോറി ഡ്രൈവർമാരുമായിട്ട് സഹകരിക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ ഇവരൊക്കെ കട്ടയ്ക്ക് നിന്ന ആളുകളാണ്, ഇവരെ പരിചയപ്പെടുത്തേണ്ട ആളുകൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും എന്താണ് പറയുക, നമ്മൾ പറഞ്ഞ പോലെ കട്ടയ്ക്ക് നിന്ന് നമുക്ക് എവിടെയൊക്കെ എത്താം, നമുക്ക് നീതി വാങ്ങിയെടുക്കാം. ഉറപ്പായിട്ട് മനാഫ്ക എന്ത് ചെയ്യും, അതിന്റെ കൂടെ ഉണ്ടാവും എന്നുള്ളത്.